ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. നമുക്കർഹമായിട്ടുള്ളതൊന്നും ആർക്കും തടഞ്ഞു വയ്ക്കാൻ സാധിക്കില്ല, കാലത്തിനു പോലും. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ചിലപ്പോൾ കാര്യങ്ങളൊന്നും ആഗ്രഹിച്ച രീതിയിൽ നടന്നില്ല എന്ന് വരാം. എന്നാൽ ഒരിക്കലും അതിനർത്ഥം അത് നടക്കില്ല എന്നല്ല. എപ്പോഴാണോ നമുക്കർഹമായിട്ടുള്ള കൃത്യമായ സമയം വരുന്നത്, ആ സമയത്ത് നമ്മൾ ആഗ്രഹിച്ചതിനേക്കാളും ഇരട്ടിയായി പ്രകൃതി അത് നമ്മളിലേക്ക് എത്തിച്ചിരിക്കും. അങ്ങനെയൊരു യാത്രയാണ് ഈ കുടജാദ്രി യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ കർണാടകയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികളിൽ പതിമൂന്നാമത്തെ കൊടുമുടിയായ ഈ കുടജാദ്രിയിലേക്ക് ആ സർവജ്ഞ പീഠം കാണാൻ മുന്നും പിന്നും നോക്കാതെ ഞങ്ങൾ പുറപ്പെടുകയാണ്. ഇവിടെ എത്തി കുടജാദ്രിയിലെ ട്രക്കിംഗ് പോയിന്റിൽ നിന്നും നമ്മൾ ജീപ്പ് എടുത്തുകൊണ്ടാണ് ഇനി മുന്നോട്ട് യാത്ര ചെയ്യണത്. അപ്പോൾ ജീപ്പിൽ കയറി നമ്മൾ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്ററോളം ജീപ്പിലാണ് മുന്നോട്ട് പോവുക. അത്രയും ദുർഘടമായിട്ടുള്ള വഴിയിലൂടെയാണ് ഈ ജീപ്പ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് മഴക്കാലത്താണെങ്കിൽ റോഡ് മുഴുവൻ ചെളിയായിട്ട് ആ വെള്ളം കെട്ടിക്കിടന്ന് അവിടെയൊക്കെ ചെളിയായിട്ട് ഒന്നുകൂടി ബുദ്ധിമുട്ടാണ്. അപ്പം അത്രയും ദുർഘടമായുള്ള കല്ലുകളും വലിയ കല്ലുകളും പിന്നെ നിരപ്പല്ലാത്ത റോഡാണ്. അത് ആ റോഡുകൾ കുത്തനെയുള്ള റോഡാണ്. അത് കയറുക എന്ന് പറയണത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇവരൊക്കെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സാണ്. അപ്പോൾ ജീപ്പുകൾ മാത്രമേ മുകളിലേക്ക് അലോഡ് ആയിട്ടുള്ളൂ ഇപ്പം. അപ്പോൾ ആ ജീപ്പുകളിൽ പോകുന്നത് തന്നെയാണ് സുരക്ഷിതം. അങ്ങനെ നമ്മൾ ഈ മുകളിലേക്ക് കയറി പോകുമ്പോൾ ഇരുവശങ്ങളിലും അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. പ്രത്യേകിച്ച് ഞങ്ങൾ പോയിരുന്ന സമയത്താണെങ്കിൽ മൂന്ന് ക്ലൈമറ്റും ഒരുപോലെ ഭഗവതി ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു എന്ന് തന്നെ വേണം പറയാൻ. പോകുന്ന സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴയുണ്ടായിരുന്നു. പക്ഷെ മുകളിലേക്ക് കയറുമ്പോൾ അവിടെ മുഴുവൻ മഞ്ഞാണ്. കോട മഞ്ഞ് നിറഞ്ഞിട്ട് നമുക്ക് ഒരു സൈഡ് ഒന്നും കാണാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ മുകളിലെത്തിക്കഴിഞ്ഞാൽ ഈ ജീപ്പ് പത്ത് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിർത്തും. അവിടെ നിന്ന് നമ്മൾ നടന്നു വേണം പോകാൻ. അപ്പോൾ അവിടെ നമുക്കൊരു ക്ഷേത്രം കാണാൻ സാധിക്കും. ഇതാണ് മൂകാംബിക ക്ഷേത്രം. മൂകാസുരനെ പാർവതി ദേവി വധിച്ച് മൂകാംബികയായി നിൽക്കുന്ന സ്ഥലമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിനടുത്ത് ഒരു നാഗകുളമൊക്കെ ഉണ്ട്, നാഗതീർത്ഥമുണ്ട്. അതിന് തൊട്ടപ്പുറത്തായിട്ട് വേറെയും ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ഈ മൂകാംബിക ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിച്ച് നമസ്കരിച്ചിട്ട് വേണം നമ്മൾ മുകളിലേക്ക് കയറാൻ. ഇവിടെ എത്തിയപ്പോഴേക്കും മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ നമുക്ക് അവിടെ നിന്നും ഈ റെയിൻ കോട്ട് അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നിന്നും ഞങ്ങൾ റെയിൻ കോട്ടൊക്കെ വാങ്ങിച്ചിട്ടിട്ടാണ് മുകളിലേക്ക് കയറുന്നത്. അപ്പം ആ പ്രകൃതിയുടെ ഭംഗി കാരണം, ആ ക്ലൈമറ്റ് കാരണം നമ്മളറിയാതെ ഓടിച്ചാടി കയറിപ്പോവും. അത്രയും സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് ഞങ്ങൾക്ക് ഇരുവശത്തും കാണാൻ സാധിച്ചത്. അതും കോടമഞ്ഞ് നിറച്ച് മഞ്ഞായതുകൊണ്ട് ഒട്ടും ക്ഷീണം തോന്നിയില്ല, നല്ല സുന്ദരമായിട്ട് തോന്നി. ഒരുപാട് ഭംഗിയുള്ള പൂക്കളും ചെറിയ ചെറിയ ചെടികളും മരങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ള അതിസുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ആത്മീയ സുന്ദരമായ ഒരു ലോകത്തെത്തിച്ചേർന്ന ഒരു കുഞ്ഞിനെ പോലെ ഞങ്ങൾ അവിടെയെല്ലാം ഓടിച്ചാടി നടന്ന് അത്രയും സുന്ദരമായ ആ പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളെന്ന ആ വ്യക്തിഭാവത്തെ മറന്നുകൊണ്ട് അത്രയും മനോഹരമായിട്ടാണ് ഈ യാത്ര ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതോ ഒരു ലോകത്തെത്തിച്ചേർന്ന ഒരു സുന്ദരമായിട്ടുള്ള ആത്മീയ അനുഭൂതിയുള്ള ഒരു സ്ഥലം. അവിടെ ഈശ്വരൻ്റെ ആ ഒരു ആനന്ദം മാത്രമാണ് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാം ഒരു കുഞ്ഞിനെ പോലെ ഇത് ഞങ്ങളുടെ തന്നെ സ്ഥലമാണ്, ഇവിടെ സുരക്ഷിതയാണ് എന്ന ബോധത്തോടു കൂടി ആ സൗന്ദര്യമെല്ലാം ആസ്വദിച്ച് ആ ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ട് മെല്ലെ മെല്ലെയാണ് ഞങ്ങൾ മുകളിലേക്ക് കയറിയത്. അപ്പം മുകളിലേക്ക് നമ്മൾ കയറും തോറും ഈ വഴി കുറച്ചുകൂടി ദുർഘടമായി തീരും. പക്ഷേ ആ ഏറ്റവും മുകളിലത്തെ ആ പീക്ക് പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ഒരു ശക്തിയാണ്. ആ സർവജ്ഞ പീഠത്തിലേക്ക് ഓടിച്ചാടി കയറുന്ന ഒരു ഒരു അനുഭൂതിയാണ് നമുക്ക് അവിടെ നിന്നും കിട്ടുക. അവിടെ എത്തിക്കഴിഞ്ഞാലോ മുഴുവൻ, അന്ന് ഞങ്ങൾ പോയ സമയത്ത് മഞ്ഞ് മൂടി അത്രയും സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. പിന്നെ അവിടെ നിന്ന് ആ കാഴ്ചകളെല്ലാം ആസ്വദിച്ചുകൊണ്ട് അവിടെ കുറച്ച് നേരം ഇരുന്ന് ആ അനുഭൂതി ഉള്ളിലേക്കെടുത്ത് അങ്ങനെ ഞങ്ങൾ തിരിച്ച് താഴോട്ട് ഇറങ്ങി വരികയാണ് ചെയ്തത്. അപ്പം ഇത്രയും സുന്ദരമായ ഒരു അനുഭൂതി ഞങ്ങൾക്ക് ഭഗവതി നൽകി. ആ ഭഗവതിയുടെ സ്നേഹമാണ് ഇതിലൂടെയെല്ലാം ഞങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസഘട്ടങ്ങളുണ്ടായാലും എന്തൊക്കെ തരത്തിലുള്ള തടസ്സങ്ങളുണ്ടായാലും നമ്മൾ എന്തെങ്കിലും കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി നമ്മൾ പ്രയത്നിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കണം. ഒരു കാര്യം നടന്നില്ല എന്ന് വിചാരിച്ച് നമ്മളതിനെ പാതി വഴിയിൽ ഉപേക്ഷിക്കുകയല്ല വേണ്ടത്. നമ്മളിലേക്ക് ആ കാര്യം എന്തായാലും വരും എന്ന ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അപ്പോഴാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമുക്കെന്താണോ അർഹമായിട്ടുള്ളത് അത് നമ്മളിലേക്ക് എത്തിച്ചേരുക. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.